ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. അഞ്ചൽ പാലമുക്ക് ഷഹനാസ് മൻസിലിൽ ഷഹനാസ് ആണ് പോലീസ് പിടിയിലായത്. പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ സുഹൃത്തായിരുന്നു ഷഹനാസ്.
Bhima building contractors, Anchal, Agasthikode.
ഈ ബന്ധം ഉപയോഗിച്ച് പെൺകുട്ടിയുമായി അടുത്ത ഷഹനാസ് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് അഞ്ചൽ പോലീസ് സംഭവത്തിൽ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇതേ പെൺകുട്ടിക്ക് അശ്ലീല വാട്സപ്പ് മെസ്സേജ് അയച്ച കേസിൽ അഞ്ചൽ ഏറം സ്വദേശി അഭിജിത്തിനെ മുൻപ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അഭിജിത്ത് നിലവിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ്. Anchal C I Harish, S I Prajeesh, senior police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ എന്നിവർ അടങ്ങിയ പോലീസ് സംഘമാണ് രണ്ട് കേസിലും പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.